കഴിഞ്ഞ ദിവസമാണ് സ്വന്തം കുഞ്ഞിനെ ഒരു പെറ്റമ്മ അവിവാഹിതയായ യുവതി ചേമ്പിലയിൽ പൊതിഞ്ഞ് വലിച്ചെറിഞ്ഞു കൊന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഒരു പെറ്റമ്മ പുഴയിൽ തന്റെ കുഞ്ഞിനെ വലിച്ചെറിഞ്ഞതും നമ്മുടെ കേരളം കണ്ണീരോടെ കേട്ടിരുന്നു. ഒരമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ? കേരളത്തിലെ അമ്മമാർക്ക് എന്താണ് ഇതേപ്പറ്റി പറയാനുള്ളതെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചു നോക്കാം. അതിന് കഴിഞ്ഞ ദിവസമാണ് പത്തനംതിട്ടയിൽ അവിവാഹിതയായ ഒരു യുവതി തന്റെ കുഞ്ഞിനെ ചേമ്പിലയിൽ പൊതിഞ്ഞ് വലിച്ചെറിഞ്ഞു കൊന്നിരുന്നു. അപ്പം വിവാഹം കഴിഞ്ഞതാണെങ്കിലും അല്ലെങ്കിലും അമ്മ അമ്മ തന്നെയാണല്ലോ. അപ്പൊ ഒരു യുവതി സ്വന്തം കുഞ്ഞിനെ ഇങ്ങനെ വലിച്ചെറിഞ്ഞതിനോട് ആന്റിക്ക് എന്താ പറയാനുള്ളേ?
സ്വന്തം കുഞ്ഞിനെ വലിച്ചെറിഞ്ഞതിൽ പാവമാണത്.
പാവം തന്നെയാണ്.
പാവമല്ലേ? പിന്നെ എത്രയായാലും അവരവരെ മക്കൾ മക്കളല്ലേ, വലുതല്ലേ മക്കൾ.
ഇങ്ങനെയൊക്കെ വലിച്ചെറിയുന്നവരോട് എന്താ പറയാനുള്ളേ?
അവർ അവർ ആ ദുഷ്ട അമ്മയാണ് എന്നല്ല അല്ലേ?
ഇഷ്ട അമ്മയാണ്.
പിന്നെ എങ്ങനെയാണ് ഇത്?
ചേച്ചിയുടെ അഭിപ്രായത്തിൽ ആ യുവതി ചെയ്തതിനോട് യോജിക്കുന്നുണ്ടോ?
അതെ, അതേ അഭിപ്രായം തന്നെ എനിക്കും.
എനിക്ക്
ഉം.
അതെനിക്കറിയില്ല. അത് ഓരോരുത്തർ അപ്പോൾ അപ്പോൾ അവർ തോന്നിയൊരു മാനസിക വികാരമായിരിക്കാം, എനിക്കറിയില്ല.
അപ്പം ചേച്ചിക്ക് അതൊരു ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് തോന്നുന്നുണ്ടോ അങ്ങനെ സ്വന്തം കുഞ്ഞിനെ വലിച്ചെറിയുന്നത്?
എൻ്റെ എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എനിക്ക് പത്തര വർഷമായി, എനിക്കിതുവരെ മക്കളില്ല. അപ്പോൾ ആ അമ്മ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് എനിക്ക് പറയാൻ അറിയില്ലല്ലോ.
അറിയില്ല,
അറിയില്ല. എനിക്ക് മക്കളില്ലാത്തതിൻ്റെ ഒരു വിഷമം നല്ലപോലെ അനുഭവിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പം സ്വന്തം കുഞ്ഞിനെ അങ്ങനെ ചെയ്യണമെങ്കിൽ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാം, അല്ലെങ്കിൽ ആ കുട്ടി അവർക്കൊരു ബാധ്യതയായി തോന്നിയേക്കാം. എന്താണെന്ന് എനിക്കറിയില്ല.
അറിയില്ല,
അതൊരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
പാടില്ല.
ഇങ്ങനെയുള്ള ഇങ്ങനെ ചെയ്യണവർക്ക് അവർക്ക് ശിക്ഷ തന്നെ കൊടുക്കണം, തണ്ടണം.
അതിനുള്ള ശിക്ഷ തന്നെ കിട്ടണം.
ഓ.
ഇങ്ങനെ ചെയ്യുന്നതിനോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
തെറ്റാണ്, തെറ്റാണ്.
തെറ്റാണ്, തൂക്കിക്കൊല്ലണം ഇവരെ.
തൂക്കിക്കൊല്ലണോ?
അങ്ങനെ അത് ക്രൂരമായ ഇതാണ് ചെയ്യുന്നത്. ഒരു മാതാപിതാ പിതാ മാതാവ് ചെയ്യുന്ന പ്രവൃത്തിയല്ല ചെയ്തത്.
നൊന്ത് പ്രസവിച്ച ആരും എന്തായാലും അങ്ങനെ ചെയ്യില്ല.
ആ ആ അത് ചെയ്യത്തില്ല. ആ
ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് കടുത്ത ശിക്ഷ കൊടുക്കണമെന്ന് അഭിപ്രായമുണ്ടോ?
ആ കൊടുക്കണം കൊടുക്കണം അഭിപ്രായം കടുത്ത ശിക്ഷ തന്നെ കൊടുക്കേണ്ടത്.
അതിൻ്റെ ഇവിടെ പറയാനുള്ളത് എന്തോന്ന്, ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, പാടില്ല.
പാടില്ല. ആന്റിയുടെ അഭിപ്രായത്തിൽ ആ യുവതി ചെയ്തത് ശരിയായിരുന്നോ?
ആ ചെയ്യാൻ പാടില്ല. എന്നാ യുവതി ചെയ്തത് ഒട്ടും ശരിയല്ല, ശരിയല്ല, തെറ്റ് തന്നെയാണ്.
ഒട്ടും ശരിയല്ല, തെറ്റ് തന്നെയാണ്. ഇങ്ങനെ
ഏതൊരു അമ്മയായാലും അത് തെറ്റ് തന്നെയാണ്.
തെറ്റ്
പ്രസവിക്കാൻ പാടില്ലേ?
മക്കളെ പ്രസവിച്ചിട്ട് പൊതിഞ്ഞ് കളയണമെന്ന് പറഞ്ഞാൽ പിന്നെ എന്തരാണ് ലോകം?
പ്രസവിച്ചാൽ വളർത്തണം, വളർത്തണം.
വളർത്തണം. അപ്പൊ ആ യുവതി ചെയ്തതിനോട് ചേച്ചി യോജിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും യോജിക്കുന്നില്ല.
എന്താ പറയാനുള്ളത് അതേപ്പറ്റി?
പറയാൻ എന്താന്നുള്ള, ഇങ്ങനെയുള്ള സ്ത്രീകളെ അതേപോലെ ചെയ്ത് കളയണം.
ചെയ്ത് കളയണം,
പിന്നെ അല്ലാതെ കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ദൈവം തരണ വരദാനമാണ്. അങ്ങനെ കല്യാണം കഴിക്കാതെ അങ്ങനെ ഒരു തെറ്റ് പറ്റുമെങ്കിൽ അവൾ അതിനെ ഏതെങ്കിലും ഒരു അമ്മത്തൊട്ടിൽ കൊണ്ട് കിടത്താത്ത എന്ത്? ഇങ്ങനെയൊക്കെ ചെയ്യണത് തെറ്റ് തന്നെയാണ്.
തെറ്റ്.
അതൊരിക്കലും പറ്റുന്നതല്ല. എത്രയേ സ്ത്രീകൾ അമ്മക്ക് കല്യാണം കഴിഞ്ഞിട്ട് കുഞ്ഞുങ്ങളില്ലാതെ എത്രയും സ്ത്രീകളിരിക്കുന്നു. ആരെയെങ്കിലും കണ്ടെത്തി അവർക്കെങ്കിലും കൊടുക്കാത്ത എന്തവള്? ഇത്രയും ക്രൂരമായി ചെയ്യുന്നത് ഒരിക്കലും പൊറുക്കാൻ പറ്റണ തെറ്റല്ല.
അപ്പൊ ഇങ്ങനെ ചെയ്ത ആ യുവതിയോട് അമ്മയ്ക്ക് എന്താ പറയാനുള്ളേ?
ആ, അമ്മ അമ്മ തന്നെയാണ്. എനിക്ക് അവരോട് സ്നേഹമില്ല.
ഇല്ല, കൊല്ലണം.
അപ്പഴേ കൊല്ലണം. സ്വന്തം കൊച്ചല്ലേ, അങ്ങനെയൊക്കെ ചെയ്യാൻ കൊള്ളാവോ മോളെ? ആ, അതാ ശരി, thank you.
അത് തെറ്റാണ്, ആ തെറ്റാണ്.
ഇല്ല, തെറ്റാണ്. ഇങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളേ?
എന്താ പറയാ, കൊച്ചു ചെയ്ത തെറ്റല്ലേ, അത് വീട്ടിലറിയിച്ചിട്ടില്ല. അപ്പോൾ ഒരു പെങ്കൊച്ചിങ്ങനെ ഒരു പയ്യനെ സ്നേഹിച്ചു, അപ്പോൾ അത് വീട്ടിലറിയിച്ചു, അത് മുന്നോട്ട് പോയിരുന്നെങ്കിൽ എല്ലാവർക്കും സന്തോഷമായിരുന്നു. അതെ അതെ, വീട്ടുകാരും ഒന്നും അറിഞ്ഞിട്ടില്ലല്ലോ.
ശരി. ആ യുവതി ചെയ്തതിനോട് ചേച്ചി യോജിക്കുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും യോജിക്കുന്നില്ല.
ഇല്ല.
ഇല്ല.
ഇങ്ങനെയുള്ളവരോട് എന്താ പറയാനുള്ളേ?
ഇങ്ങനെയുള്ളവരോട് എന്താ പറയുക, കർശനമായ ശിക്ഷ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം.
ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല.
യോജിക്കുന്നില്ല. ഇങ്ങനെ ചെയ്യുന്നവരോട്
അത് ഒരു സ്ത്രീക്ക് യോജിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല.
പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമുക്ക് നോക്കുകയാണെങ്കിൽ ഒത്തിരി പെൺകുട്ടികൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിന് ഇവർക്ക് നല്ല കൗൺസിലിംഗ് കൊടുക്കണം. പിന്നെ അവർക്ക് ഇപ്പോൾ അബദ്ധത്തിൽ തെറ്റ് പറ്റിപ്പോയി, ഓക്കെ, അത് വീട്ടുകാർ അംഗീകരിക്കണം, അവർ ചേർത്ത് പിടിക്കണം. പിന്നെ ആ കുഞ്ഞുങ്ങളെ നോക്കാൻ അവർക്ക് പറ്റിയില്ലെങ്കിൽ അത് അത് സുരക്ഷിതമായിട്ടുള്ള സ്ഥാപനങ്ങളുണ്ടല്ലോ, അവിടെ ഏൽപ്പിക്കണം.
ആ യുവതി ചെയ്തതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളേ?
എന്തിനു പറയുന്നു, ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അതല്ലേ.
ആണ്. ഒരു അമ്മയെന്ന നിലയിൽ അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ?
അല്ല അല്ല.
അല്ല,
ഒരമ്മയ്ക്ക് ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല. ഇങ്ങനെയൊക്കെ ചെയ്യുന്നവരോട് എന്താ പറയാനുള്ളേ?
ഇങ്ങനെ ചെയ്യുന്നവരോട് എന്തു പറയാൻ, അത് ഓരോരുത്തരെ എന്തായാലും അതൊരു ശരിയാണെന്ന് തോന്നുന്നില്ല. എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഒരമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല.
പാടില്ല. വിവാഹം കഴിഞ്ഞ യുവതിയാണെങ്കിലും അല്ലെങ്കിൽ അമ്മ അമ്മ അല്ലേ?
അമ്മ അമ്മ തന്നെയാണ്.
ഇങ്ങനെയൊക്കെ ചെയ്യുന്ന യുവതിമാരോട് എന്താ പറയാനുള്ളേ?
എന്താ പറയാനുള്ളത്, ഇന്നത്തെ കാലഘട്ടം അങ്ങനെയല്ലേ. അവർ അവരുടേതായ രീതിയിൽ ചിന്തിച്ചു.
ഇപ്പൊ ഒരു അമ്മയ്ക്ക് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ?
അമ്മയ്ക്ക് ഇന്നത്തെ കാലത്ത് അമ്മയും മക്കളൊന്നും ഇല്ലല്ലോ മോളെ. ഓരോരുത്തർക്കും ഓരോ രീതിയല്ലേ. അവർ അവരുടേതായ സ്വന്തം ജീവിതം മാത്രമാണ് നോക്കുന്നത്. അതായത് സ്വന്തം സുഖം മാത്രമാണ് നോക്കുന്നത്. അമ്മയുടെയോ അച്ഛൻ്റെയോ അല്ലെങ്കിൽ ഇന്ന് വയസ്സായവരെ നോക്കാൻ പോലും ആൾക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാലമാണ്. എനിക്കും ഉണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. രണ്ടുപേര് കല്യാണം കഴിഞ്ഞു. ഒരാളിനി കല്യാണം കഴിയാനുണ്ട്. ഒരാൾ ചെന്നൈയിലാണ് താമസിക്കുന്നത്, അവിടെ ജോലിയാണ്. മോള് താമസിക്കുന്നത് നേമത്ത്, മോൻ താമസിക്കുന്നത് മൊട്ടമൂട്. അതൊക്കെ അടുത്തടുത്തൊക്കെയാണ് താമസിക്കുന്നത്. പക്ഷെ അവരാരും നമ്മളെ നോക്കണമെന്നൊന്നുമില്ല.
ഇല്ല. ഇന്നത്തെ കാലം അങ്ങനെയായി പോയി.
ഇന്നത്തെ കാലം അതാണ്. പിന്നെ അവരെ കുറ്റം പറയാൻ ഒക്കില്ല. അവരവരുടേതായ സാഹചര്യം അനുസരിച്ച് ജീവിച്ചു പോകണം എന്നുള്ളതേ ഉള്ളൂ. ഒരമ്മയെന്നുള്ള നിലയിൽ അവർക്ക് കഴിയൂല അങ്ങനെ ഒരിക്കലും അങ്ങനെ ചെയ്യാനായിട്ട്.
ചെയ്യാനായിട്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സ്ത്രീകളോട് എന്താ പറയാനുള്ളേ?
ഇങ്ങനെയൊന്നും ചെയ്യരുത്. വളർത്താൻ നിവർത്തിയില്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും കയ്യിൽ ഏൽപ്പിക്കുക. ഇപ്പം ശരിക്കും അനാഥ മന്ദിരങ്ങളും എല്ലാം ഉണ്ട്, അവരെ ഏൽപ്പിക്കുക, കൊന്നു കളയാൻ പാടില്ല.
എന്താ പറയാനെന്ന് വെച്ചാൽ കുട്ടികൾക്ക് ഇപ്പോഴത്തെ കാലത്ത് അറിവില്ലാതെ ചെയ്യുന്നതാണ്. അത് വീട്ടിൽ അച്ഛനും അമ്മയും വളർത്തുന്നത് അതുപോലെ ആയിരിക്കും. അല്ലാതെ വീട്ടിൽ നിന്ന് പഠിക്കുന്നതാണല്ലോ അല്ലേ?
ഒരു അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമായിരിക്കോ?
ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല, ഒരിക്കലും ചെയ്യാൻ പറ്റത്തില്ല.
പറ്റില്ല.
എന്തിനാ അവർ ഈ വഴിക്ക് പോകരുത്, തെറ്റായ മാർഗത്തിലോട്ട് ഒരിക്കലും പോകരുത്.
പോകരുത്. ചേച്ചിയുടെ അഭിപ്രായത്തിൽ ആ യുവതി ചെയ്ത്
അത് തന്നെ, അത് അത് തെറ്റാണ്. കാരണം അവളെ കൊല്ലണം, അങ്ങനെ തന്നെ ചെയ്യണം.
വേണ്ടെങ്കിൽ ആ കുട്ടിയെ ഏതെങ്കിലും അനാഥാലയത്തിലോ ആർക്കെങ്കിലും വളർത്താൻ കൊടുത്തൂടെ? അത് വേണം ചെയ്യാൻ. ഇങ്ങനെയുള്ള ദുഷ്ടത്തനം ഒരമ്മമാരും ചെയ്തുകൂടാ.